സമൂഹത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു പുസ്തകം, അല്ലെങ്കിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുസ്തകം, ചിന്തകളുടെ സംഭാഷണം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പുസ്തകം, ബേപ്പൂർ സുൽത്താന്റെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ശബ്ദങ്ങൾ എന്ന പുസ്തകമാണ് ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിൽ നിന്ന് തന്നെ തുടങ്ങാം. അദ്ദേഹം ബേപ്പൂർ സുൽത്താൻ എന്നാണ് അറിയപ്പെടുന്നത്. കോഴിക്കോട് എന്ന് ഓർക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം 1908 ജാനുവരി 21-ന് വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പിലാണ് ജനിച്ചത്. പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒക്കെ ഭാഗമായി ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്തു കോഴിക്കോട് നടന്ന. അതിൽ തുടർന്ന് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം 10 വർഷത്തോളം ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതികൾ നമുക്കറിയാവുന്നതുപോലെ പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാല്യകാല സഖി, പ്രേമലേഖനം എന്നിവയൊക്കെ തന്നെയാണ്. ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ശബ്ദങ്ങൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകമാണ്. ഈ ഒരു പുസ്തകം ഞാൻ ഒറ്റ ദിവസം കൊണ്ടാണ് വാങ്ങിച്ച ആ ദിവസം തന്നെയാണ് വായിച്ചു തീർത്തത്. ഒരു കുട്ടി പുസ്തകമാണെന്ന് തോന്നിയാൽ പോലും ഈ ഒരു പുസ്തകത്തിലെ ആശയങ്ങൾ പരമ്പരാഗത ചിന്തകളെയൊക്കെ പൊളിച്ചു മാറ്റി വ്യക്തിഗത അഭിപ്രായങ്ങളിലൂടെ സ്ഥാനം നേടുന്ന ഒരു പുസ്തകം തന്നെയാണ്. ഈ ഒരു പുസ്തകത്തിലെ പല അഭിപ്രായങ്ങൾക്കും പലർക്കും യോജിക്കാൻ പറ്റുന്നതല്ല. ഈ ഒരു പുസ്തകത്തിലെ പല സന്ദർഭങ്ങളും ഇന്നത്തെ നമ്മുടെ സാംസ്കാരിക രീതിയെ തന്നെ പൊളിച്ചെഴുതുന്ന ഒന്നുകൂടിയാണ്. ഇപ്പോ ഈ ഒരു പുസ്തകത്തിൽ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണുള്ളത്. ഒരു കഥാപാത്രം എന്നത് ഒരു എഴുത്തുകാരനാണ്, മറ്റേത് ഒരു അനാഥനും. അനാഥന്റെ കഥയാണ് ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നത്. ആ അനാഥൻ പോയിട്ടുള്ള ഓരോ വഴികൾ അടുക്കും ചിട്ടയും കൂടാത്ത ഒരു രീതിയിലാണ്. അതായത് ജനിച്ചപ്പോൾ തൊട്ട് മരണം വരെ അങ്ങനെയൊന്നുമല്ല, മറിച്ച് ആ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങളാണ് ഈ ഒരു പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത്. ഇതിൽ സ്വവർഗ സംഭോഗത്തെക്കുറിച്ചും ഒക്കെ തന്നെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശബ്ദങ്ങൾ എന്ന പുസ്തകം ഒരുപാട് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകം കൂടിയാണ്. എന്നെ സംബന്ധിച്ച് ഇതിന്റെ എഴുത്തിന്റെ രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ 10-ൽ 10 കൊടുക്കും. പക്ഷെ പലർക്കും ഈ ഒരു പുസ്തകം ദഹിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു yes, no or may be എന്ന് ചോദിച്ചാൽ ഞാനൊരു മേ ബി ആയിരിക്കും ഈ ഒരു പുസ്തകത്തിന് കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇതൊരു യെസ് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ഒരു പുസ്തകത്തിലെ മറ്റു പല ആശയങ്ങൾ, യുദ്ധങ്ങളിൽ ഒരു യുദ്ധത്തിൽ തന്റെ സുഹൃത്തിനെ തന്റെ കയ്യാൽ തന്നെ കൊല്ലേണ്ടി വരുന്ന പട്ടാളക്കാരനായ നമ്മുടെ അനാഥന്റെ അവസ്ഥ ഇതിൽ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ മതങ്ങളിലൊന്നും വിശ്വസിക്കാത്ത ഒരു വ്യക്തിയാണ് പട്ടാളക്കാരൻ. മറുഭാഗത്തുള്ള നമ്മുടെ എഴുത്തുകാരന്റെ പല അഭിപ്രായങ്ങളും ഈ ഒരു പുസ്തകത്തിൽ വായിച്ച് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പുസ്തകത്തിലെ പട്ടാളക്കാരന്റെ ആ ഞാൻ പറഞ്ഞില്ലേ, തന്റെ സുഹൃത്തിനെ വളരെ ആ ഒരു കാഴ്ച എന്നത്, തന്റെ സുഹൃത്ത് ചോര ചീറ്റി നിൽക്കുന്ന, തൊലിയുരിഞ്ഞു നിൽക്കുന്ന ആ ഒരു അവസ്ഥ എത്രത്തോളമാണ് ആ പട്ടാളക്കാരന് ഒരു മാനസികമായിട്ടുള്ള വിഷമം നൽകിയതെന്നും അതിലെ ഓരോ കാര്യവും അദ്ദേഹം ഇപ്പോഴും ഓർമ്മിച്ചിരിക്കുന്നു എന്നതും ഒക്കെ തന്നെ നമ്മളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നതാണ്. പല നേതാക്കന്മാരും കാരണമാണ് യുദ്ധങ്ങൾ നടക്കുന്നത്. നേതാക്കന്മാർക്ക് തന്റെ ഇരിപ്പിടങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി അതുമൊക്കെ തന്നെ ഈ ഒരു ശബ്ദങ്ങൾ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതെ, ശരിക്കും ഈ ഒരു പുസ്തകത്തിന്റെ 28-ാം പതിപ്പ് തന്നെയാണ് എന്റെ കയ്യിലുള്ളത്. ഞാൻ കേട്ടിട്ടുള്ളതാണ് ഈ ഒരു പുസ്തകം ഒരുപാട് പൊട്ടിത്തെറികൾ തന്നെ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പുസ്തകമാണെന്ന്. അതുപോലെ തന്നെ ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ള മറ്റ് അഭിപ്രായങ്ങൾ എന്നത്, പലർക്കും ഇതിലെ ആശയങ്ങളോട് യോജിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇതിലെ ആശയങ്ങൾ എന്നത് ഇപ്പം വളരെ ഉറച്ച ആശയങ്ങളാണ്. വളരെ ശക്തിയോടുകൂടി തന്നെ എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള ഒരു തീക്കനൽ പകർന്നിട്ടുള്ള ആശയങ്ങൾ എന്ന് തന്നെ പറയും. ഇപ്പൊ യുദ്ധങ്ങളെ കുറിച്ചാകട്ടെ അതൊക്കെ തന്നെ. ഇപ്പോൾ എന്തായാലും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ശബ്ദങ്ങൾ എന്റെ പുസ്തകങ്ങൾക്കിടയിലൊരു എപ്പോഴും ഞാൻ ഓർത്തിരിക്കുന്ന ഒരു പുസ്തകം തന്നെ ആയിരിക്കും. നിങ്ങൾ ഇത് വായിച്ചു നോക്കൂ, ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഈ ഒരു പുസ്തകത്തെ പറ്റി പറയാനുള്ളത്. കുട്ടി പുസ്തകമാണ്, പക്ഷെ ആശയങ്ങൾ തീക്കനൽ പോലെ ചൂടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. Thank you. അപ്പോൾ ഇന്നത്തെ റിവ്യൂവിനെ കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത ദിവസം അടുത്ത പുസ്തകവുമായി വീണ്ടും കാണുന്നത് വരെ stay tune. This is me Nanma signing off. Bye.